സുന്നപ്പ ഇതാര് ടേപ്പ് എടുത്ത് ഇവിടെ ഇട്ടിരിക്കണേ?
നോക്കമ്മ, നോക്കമ്മ, ഡാഡി നോക്കമ്മ.
തുണി വെട്ടണ. ഞാൻ പറഞ്ഞതുപോലെ അനുസരിച്ച്.
എന്തോ
ഞാൻ പറഞ്ഞ അപ്പുറത്ത് പോവരുത്, ഇവിടെ വന്ന് ഇരിക്കണമെന്നത്. അല്ലാടാ മക്കളെ.
അടിച്ചോ
ചിന്നരി ചിന്നരി.
മനുഷ്യനൊക്കെ ചെയ്യുള്ളൂ. മനുഷ്യനൊക്കെ ഉണ്ടോ എന്റെ കുഞ്ഞിന്?
അനുസരണയുണ്ട്, അനുസരണയുണ്ട്.
എടുത്തെടുക്കാം.
മുടിയൊക്കെ നരച്ച് കളവടിക്കും.
പിന്നെ കിടത്തത്തിൽ ഇതുവരെ ഒരു മാറ്റം വന്നില്ലല്ലേ മച്ചേ?
കൊണ്ടുപോടി.
അതൊന്നും എടുക്കാൻ വന്നപ്പോ
ഉം. ടുട്ടുന്റെ ടുട്ടു നടക്കാണ് ചിരി പറഞ്ഞു. വലിയൊരു നൈറ്റി എടുത്തിട്ട് വലിച്ചഴച്ചോണ്ട് നടക്കണം. ഹായ്. ഒരാൾ വന്നിട്ട് ഇപ്പൊ ഒളിച്ചു പോകും, ആരെന്നറിയത്തില്ല. അഹിൽ What is അഖിലേ, എന്താ എല്ലാ ഇംഗ്ലീഷിലോട്ടുള്ളത്? മലയാളത്തിലിടാൻ അറിയത്തില്ലേ? അറിയോ? Every day how to fast ഡ്രിങ്കിന്റെ. ഓ, ചായ കുടിച്ചു, ചോറ് കഴിച്ചു, എല്ലാം കഴിഞ്ഞിരിക്കും. I but ഉം ഭയങ്കര ഇംഗ്ലീഷ് മീഡിയം ആയിപ്പോയി അഖിലിപ്പം, ഭയങ്കര ഇംഗ്ലീഷ് മീഡിയം ആയിപ്പോയി. Thank you, thank you. എല്ലാ കൂട്ടുകാർക്കും ലൈവിലോട്ട് സ്വാഗതം. വിശക്കണം.
അമ്മ, അമ്മ ഇങ്ങനെ എടുത്ത സാധനം, ഇങ്ങനെ എടുത്ത സാധനം
ഉം. ലൈവിൽ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ചെറിയ ഉണ്ടായിരുന്നല്ലേ?
ഉം.
ബട്ടർഫ്ലൈ പഴം തിന്നു.
ഓ. ഉം.
അമ്പൂറ്റി കുഞ്ഞാണ് എന്റെ കുഞ്ഞ്.
ദാ.
കഴി കഴിക്കാം, അവിടെ നിന്ന് കഴിക്കാം. ഹായ് കൂട്ടുകാരെ, ലൈവിൽ വന്ന എല്ലാവർക്കും സ്വാഗതം സ്വാഗതം. ലൈവ് കുറച്ച് നേരം ഇരുന്നിട്ട് കുളിക്കാന്ന് വിചാരിച്ചു. പറയൂ, വെട്ടലാണോ ചാനല്? എനിക്ക് ഒന്നും മനസ്സിലാവണില്ലേ. ചാനൽ വെട്ടലാണോ? അഖില് വന്നത് കുറെ ഇംഗ്ലീഷിൽ ടൈപ്പൊക്കെ ചെയ്തിട്ട് ലൈക്കൊക്കെ തന്നിട്ട് പോയി. ചായ കുടിച്ചോ? എല്ലാവർക്കും സുഖമാണോ? മലയാളത്തിൽ എഴുതും പോലെ എല്ലാം ഇംഗ്ലീഷ് വാക്കൊക്കെ എഴുതിയിട്ട് വന്നവരൊന്നും ലൈക്ക് പോലും തന്നില്ല. ഒന്നും ഇങ്ങനെ നിന്നിട്ട് പെട്ടെന്നങ്ങ് പോയി. പരവശം. പൈപ്പിൽ വെള്ളം കളയുന്നുണ്ട് ചുമ്മാ ചുമ്മാ.
ഒരു മുടി എന്തിങ്ങനെ, നിന്റെ മുടി എന്തിങ്ങനെ രണ്ട് അവരെടുത്ത പോലെ
താളമേ ലൈക്ക് അടിച്ചു എന്ന് പറയുന്ന അതങ്ങനെ ആ ചീപ്പിട്ട് കയറി.
അവിടെ കോരി വെച്ചു.
ഇപ്പൊ എന്താ ലൈവിനൊക്കെ എക്സ് എന്ന് കിടക്കണ? അതെന്ത് പറ്റി? ഞാനിപ്പോ ഇടാത്തോണ്ടിട്ട് എനിക്ക് അറിയത്തില്ല. ഞാൻ ലൈവ് ഇടുന്നില്ല ഒന്നും. ചേച്ചി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് താളം. താളമ്മേ, ഇതെന്താ ലൈവില് എക്സ് എന്ന് കിടക്കണത്? So I to Facebook, so no Facebook. ഇതെന്താ എല്ലാരും ഇംഗ്ലീഷിൽ ടൈപ്പിങ്? എനിക്ക് ഇംഗ്ലീഷിൽ എഴുതിയിട്ട് ഞാനൊന്നും വായിക്കത്തില്ല. My mobile phone this morning no charge no my mobile phone. എൻ്റെ പൊന്നെ, ഇവരെല്ലാവരും ഇംഗ്ലീഷിൽ വന്നാൽ ഞാൻ പെട്ട്. ഇപ്പൊ ലൈവല്ലേ ഇംഗ്ലീഷിൽ? ഇല്ല, ഞാൻ വേറെ പോയി കണ്ടില്ലേ? ഞാൻ വേറെ ലൈവൊക്കെ കണ്ടല്ലോ മലയാളത്തിലൊക്കെ. അതുകൊണ്ട് എനിക്ക് വന്നപ്പോൾ എല്ലാവരും ഇത് ഇംഗ്ലീഷ് പ്രേതങ്ങളെ പോലെ പറഞ്ഞു. ഞാൻ കുറേ ദിവസമായി ലൈവൊക്കെ ഇട്ടിട്ട് എനിക്ക് സമയം കിട്ടാത്തോണ്ടിട്ടാണേ. ജോലിക്ക് പോയിട്ട് വരുമ്പോഴത്തേക്ക് പറ്റത്തില്ല. കാലുവേദനയും കൈവേദനയായിട്ടൊക്കെ വന്ന് വെള്ളവും പിടിച്ച് കിടന്ന് ഉറങ്ങും. അതുകൊണ്ടിട്ട് എനിക്കിപ്പോഴത്തെ ലൈവിൻ്റെ സിസ്റ്റമൊക്കെ എങ്ങനെയെന്നൊന്നും എനിക്കറിയത്തില്ല. ടുടു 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 ടുടു. ആൾക്കാർക്ക് പുരോഗമനം വന്നു പോയില്ല. എല്ലാവരും അങ്ങോട്ട് ചൈനയിലൊന്നും ഇറങ്ങി വന്ന പോലെ. എക്സ് എ എന്ന് വെച്ചാ അഖിലും അങ്ങനെയാണല്ലോ. എന്തുവാ ഇതിൻ്റെ സംഭവം? എന്താ ഇതിനെ ഒരു എന്ത് പറയാനാ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ടപ്പ് ടപ്പ് ജാനകി ടിപ്പ് ടിപ്പ്. അക്കരെ നിന്നൊരു സായിപ്പ് കണ്ണിറുക്കി കാണിച്ച് ടപ്പ് ടപ്പ് ജാനകി ടിപ്പ് ടിപ്പ്. ഹായ്, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം കൂട്ടുകാരെ? എല്ലാവരും വിശേഷങ്ങളൊക്കെ ഒന്ന് പറയൂ, കേക്കട്ടെ. നിങ്ങളെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയൂ, സൂര്യചേച്ചി കേക്കട്ടെ. പൊന്നാ പൊന്നാ അമ്മേരെ പൊന്നാ. കൂട്ടുകാരെ, ഞാൻ ഈ ഫോ ഈ ഉടുപ്പാണ് ആ ഫോട്ടോയിൽ ഇട്ടുകൊണ്ടിരിക്കുന്നത്. നിലാക്കായൽ പൊങ്കുതേ പരവശം. ഇവനെന്ത് ജട പിടിച്ചിരിക്കണേ? എടീ, ഇവന്റെ കൈ തലമുടി ഒരു സൈഡിൽ ജട കെട്ടിയിരിക്കണ. പക്ഷേ അതിവിടെ വെട്ടി കണക്കിരിക്കണ്. അയ്യോ അയ്യോ. ഹായ്, കുറേ പേര് വന്നു. എന്തോ എന്തോ കൊച്ചേ, അടി അടി മകനെ, ശിപ്പായി മോനെ. കൂട്ടെക്സ് കിട്ടിട്ടാ, കൂട്ടെക്സ് കുപ്പിയാണ്. കുറച്ച് സമയം ഇരിക്കാം, ആരും ഇല്ലെങ്കിൽ വെച്ചിട്ട് പോകും. വെയിറ്റ് വെയിറ്റ് ചെയ്തിരിക്കാൻ വയ്യ. കടിക്കോടെ കടിക്കോടാ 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 ചെറുക്ക കടിക്കോടാ ചെറുക്ക കടിക്കോടാ ചെറുക്ക. ഹൃദയമേ. ഹലോ ഹായ്, ആരെങ്കിലും വന്നാൽ ഒന്ന് ലൈക്ക് അടിക്കുക. ചക്കു ഹായ് ഹായ് ചക്കു, കുറേ ദിവസമായി ചക്കുവിനെയൊക്കെ കണ്ടിട്ട്. ചക്കു എന്തൊക്കെയുണ്ട് വിശേഷം? ചക്കു പറയൂ. ചക്കു ചക്കുവേ, നിങ്ങളൊക്കെ ആണ്ടിലാവണിക്ക് എവിടെ നാടാ പറഞ്ഞ പൊട്ടി മുളച്ച കണക്ക്? മറന്നാടാ എന്നെ, മറന്നാ ചക്കു? പോയാ? ലൈക്ക് അടിച്ചിട്ട് പോയാ? കടിക്കില്ലടാ കടിക്കില്ല കടിക്കില്ലടാ കടിക്കില്ലടാ കടിക്കില്ലടാ. സച്ചു, ഇവന്റെ രണ്ട് സൈഡിൽ ഇതുപോലെ തന്നെ നിൽക്കുന്നത്. ഹായ് ഹായ്, ഇറങ്ങി വരൂ, ലൈക്ക് അടിച്ചിറങ്ങി വരൂ പ്ലീസ് പ്ലീസ് കൂട്ടുകാരെ. പോടാ.
ഒരു മിനിറ്റ്. മറന്നോ നീ കിനാവിൽ.
എന്ത്?
ഇതെന്ത് പറ്റി എല്ലാരും ഇങ്ങനെ പറഞ്ഞ?
ഏ ഏ നെറ്റ് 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 നെറ്റ്.
നെറ്റ് ഉണ്ടായിരുന്നല്ലോ, പിന്നെന്താ നെറ്റ് വന്ന? എന്ത് തേച്ച് മുറിക്കകത്തിട്ടിരിക്കണ തുണി മുക്കണ പശ, തുണി മുക്കണത് അതിന്റെ സൗണ്ട്
പക്ഷേ നാരായൺ
എന്തോ നോക്കണ ആ സ്കൂട് എനിക്ക് വയ്യ.
അവന്റെ മുടി വയ്യ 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 വയ്യ
രണ്ട് സൈഡ് ചേട്ടാ വിളിച്ചിട്ട് ഇവിടെ
വയ്യ. എന്റെ സുന്ദരി, എന്റെ സുന്ദരിയാണ്.
ഇല്ല കടിക്കും. ഇതെന്തോന്നത്? മിണ്ടാ മിണ്ടാ കിടക്കാൻ നില്ലടാ. ലിയോൺ നില്ല നില്ല, അമ്മ എടുത്ത് തരാം, അമ്മ എടുത്ത് തരാം, അമ്മ എടുത്ത് തരാം. ദേ അനിക്ക്
ഹലോ ഹലോ ഹലോ. അയ്യോ എന്റെ പൊന്നി.
കേട്ടപ്പോൾ പറഞ്ഞു അങ്ങനെ തന്നെ എന്തോന്നത് പറഞ്ഞില്ലേ ഇത്?
ഒന്നുമില്ല, ഞാൻ വേറെ നോക്കും. പോ പോ, പോ. എന്നെ മുടി ഒതുക്കും.
Vishnu, hi Vishnu, hello do you. എന്താ ഇപ്പൊ എല്ലാവരും ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യണ ലൈവിലോട്ട്?
എന്താടാ?
എന്ത് പറ്റി? എന്താണ് ഇപ്പൊ ഇങ്ങനെയാണോ ലൈവ് ഇടണ? ലൈവിൽ എല്ലാരും ഇംഗ്ലീഷിലാണോ?
അയ്യോടാ, നമുക്ക് തല ഇങ്ങനെ ഇങ്ങനെ ചരിക്കണ എന്ത് രസം. നോക്ക്.
ചെവി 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 അത് വയ്ക്കില്ലേ?
Marine marine island.
എന്താ
എന്താ എനിക്കറിഞ്ഞു.
ഇപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞത്?
ആ, എനിക്കറിഞ്ഞു, അന്ന് അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. ബേബി
ബേബി ഞാൻ ഞാൻ താനേ.
ഏതോ ഐലൻഡ്.
ഹായ്, ലൈവിൽ ആരെങ്കിലും കൊണ്ടുവന്ന് ലൈക്ക് അടിക്ക അടിച്ചിറങ്ങി വരൂ. മെസ്സേജ് ഒക്കെ ഡിലീറ്റ് ആക്കണ്ട, മെസ്സേജ് ഒക്കെ കിടന്നോട്ടെ. വിഷ്ണു, മെസ്സേജ് ഡിലീറ്റ് ആക്കണ്ട. നിലാക്കായൽ കരയ്ക്ക്.
പാടല്ലേ തെറ്റിച്ച്.
ആ, എന്റെ വായിൽ പറഞ്ഞ കോത്തയ്ക്ക് പാട്ട്.
കുട്ട് കുട്ട് കുട്ട്.
നഖം ഇതെങ്ങനെ ഈ നഖത്തിന്റെ ഇടയിൽ ഇത് ഇങ്ങനെ പറഞ്ഞ? ചെമ്പരത്തി പൂവേ കമ്മലിട്ടത് വന്നില്ലേ? ലൈവ് വന്നില്ലേ? Forgot about.
Do you understand me? താരി
അത് ശിവൻ ഇല്ല, വിഷ്ണു സ്ഥിരം പറഞ്ഞ ആളല്ലേ.
അറിയാവോ?
യൂസേഴ്സ്
എന്നെ മറന്നു.
മറന്നില്ല.
മനസ്സിലായി.
മനസ്സിലായി, എനിക്കറിയാം വിഷ്ണുവിന്.
നോക്ക്, എന്നില് മലയാളം. അപ്പൊ അതിനകത്ത് എന്തോ ഒരു പ്രശ്നമുണ്ട്. എന്തോ ഒന്ന് മാറിക്കിട
ഒന്നും മാറിയിട്ടില്ല. നീ മല അങ്ങ് ടൈപ്പ്.
നോക്ക്.
ആ.
നോക്ക്, എന്റേല് മലയാളത്തിൽ കാണിക്കും.
തന്നെ.
ആ, അപ്പൊ എന്തോ പ്രശ്നമുണ്ട്, എന്തോ മാറിക്കിടക്കുന്നുണ്ട്.
അതെന്ത് പറ്റി? അയ്യോ, എൻ്റെ സിസ്റ്റം മാറിപ്പോയോ? അർച്ചന, ഇതെന്താ ഇരുന്നിരുന്ന് എല്ലാരും ഇംഗ്ലീഷിൽ, അവർക്ക് മലയാളം കിട്ടുമ്പോ എനിക്ക് ഇംഗ്ലീഷിൽ. ഗെറ്റ് യൂസ് that. അയ്യോ, ദേ പറഞ്ഞ ഇംഗ്ലീഷില്.
It seems to have changed.
അമ്മാ, എനിക്ക്
Wow.
ഇതെന്ത് പറ്റിയത്? ഇതെന്ത് പറ്റി?
ആ,
എന്റെ യൂട്യൂബ് ചാനലേ, നീ എന്നെ ഇട്ട് വട്ടം കറക്കുവാണോ?
ഇംഗ്ലീഷ് പഠിക്കാം, ഇംഗ്ലീഷ് പഠിച്ചു.
ആ,
കൈ മാറ്റി, കൈ മാറ്റി.
to change changed that is.
That's great. അത് കൊള്ളാം.
ഉം ഞാൻ ഇപ്പൊ ഇട്ടെറിഞ്ഞിട്ട് പോയി ഇംഗ്ലീഷ് മൊത്തം ആവുമ്പോ. അച്ചൂസ് ഹലോ എന്ന് വിളിക്കുന്നുണ്ട്. Have you had ചായ കുടിച്ചോന്ന്? ഉം ചായ അല്ല, വട്ടച്ചാരായം.
ഉം. കട്ടച്ചാരേ എന്താ നിങ്ങൾക്ക്?
Hi, how do you do you? എനിക്ക് വയ്യ വട്ടളത്തോ.
അമ്മയുടെ പൊന്നേ,
ആഹാ, ഈ സ്ലൈഡ് എടുത്ത് വെച്ചിട്ടാണോ നടക്കുന്നത് അമ്മച്ചി?
അമ്മയുടെ പൊന്നേ, അമ്മയുടെ ഓ, എന്നെ വാവ കിട്ടി ഗൈസ്.
പൊന്നാമ്പൽ പുഴയിറമ്പിൽ നമ്മൾ. കൂട്ടുകാരെ, നിങ്ങൾ ഇടുന്ന എല്ലാ മെസ്സേജും എനിക്ക് ഇംഗ്ലീഷിലായിട്ടാണ് കിട്ടുന്നത് കേട്ടാ. നിങ്ങൾക്ക് മലയാളമായിരിക്കും, എനിക്ക് പറഞ്ഞല്ലേ ഇംഗ്ലീഷ്. എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. സുഖം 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 സുഖാണടാ, സുഖാണ്. ഞാനിപ്പോ ഒരു ഞാൻ പണിക്കൊക്കെ പോണം, അതുകൊണ്ട് എനിക്കിപ്പോ ലൈവ് ഇടാനോ ഒന്നിനും പറ്റണില്ല. Latest English.
English പഠിക്കാം.
ഓ, ഇംഗ്ലീഷ് പഠിക്കാം.
ആ, മംഗ്ലീഷ് ഇടുമ്പോ കറക്റ്റാ വരുന്നുണ്ട്.
പൂക്കാലം. I am.
നിങ്ങൾക്ക് എല്ലാവർക്കും മലയാള, നിങ്ങളെല്ലാവരും മലയാളത്തിലാണോ ശരിക്കും ടൈപ്പ് ചെയ്യണേ? അതെന്താ എനിക്കിങ്ങനെ ഇംഗ്ലീഷിൽ പറഞ്ഞ?
ലൂണേ ലൂണേ
ലൂണ, ലിയോണേ, മംഗ്ലീഷ് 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 മംഗ്ലീഷ്. കുറേ ദിവസമായി ഞാൻ ലൈവൊക്കെ ഇട്ടിട്ട്, അതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടാ. ഇനി എന്തെങ്കിലും ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് യൂട്യൂബ് ചാനലൊന്നും നോക്കാണ്ട സമയം പോലും കിട്ടണില്ല. സിസ്റ്റത്തിൻ്റെ വല്ല ഇതാണോ ഇനി എൻ്റെ ഇതിൻ്റെ വല്ല കുന്ത്രക്കോലാണോ ഒന്നും അറിയത്തില്ല. അന്നേ ചൊല്ലിയില്ലേ ഞാൻ നിന്നെ കിട്ടുന്നു മരം കാണാതെ
ഉറക്കം വരുന്നുണ്ടാടാ മുത്തേ?
അന്നില്ല. ആരൊക്കെ ഉണ്ട് കേട്ടാ? How are you? I am fine.
എന്താടാ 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 എന്താടാ?
നീല നീല മലയുടെ മുകളിൽ നീ വസിക്കും അയ്യപ്പ, നിന്നെ കാണാനായി വരുന്നു നിരവധി ലക്ഷം ഭക്തന്മാർ നിന്നുടെ.
കേറ്. അപ്പോ എന്റെ കുഞ്ഞ പോടാ. എന്റെ മടിയിൽ കയറാറായോ മുട്ട? നിങ്ങൾക്ക് ആ ക്യൂവിന്റെ എത്ര ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? പൊന്നു
ഷോർട്ട് വീഡിയോ കാണാന്ന് പറയുന്നുണ്ട്.
കാണണം.
കാണണം, കാണാം.
എന്റെ കുഞ്ഞുമണി എന്താണ് എല്ലായിടത്തും കയറും.
ഇതെന്തോന്നടി?
അത് ക്യു ആൻഡ് എ സ്റ്റിക്കർ ഒന്നുമില്ല. വലിയ പല്ലൊക്കെ ആയി കുഞ്ഞുമണിക്ക്. എന്റെ കുഞ്ഞിന്റെ വളർച്ചയും ഷുഗറാണല്ലോ. ബാ നോക്ക് നോക്ക്, മടി കയറാൻ. ബാ ബാ.
പൊന്നാമ്പൽ അച്ചു
അച്ചൂസ്കമാണോ
അങ്ങനെയല്ലല്ലോ ഇത് ചെയ്യണ.
ഷുഗർ അതാ നോക്ക്, സുഖമാണോ?
സൂപ്പർ ഹാൻഡ് എന്നാണ്. വിഷ്ണു ഒന്ന് ജോലിക്ക് പോയില്ലേ? സുഖം എന്ന് പറയുന്നുണ്ട്. കടിക്കടാ.
നിന്റെ നാക്കിനെ കടിച്ചെടുക്കുക. ലിയോന്റെ നാക്ക് കടിക്കുമോ? ലിയോന്റെ നാക്ക് പിഴുതെടുക്കും ഞാൻ. നാക്ക് നാക്ക് വലിക്കും.
ഇതിനകത്ത് കുറേ സാധനങ്ങൾ കിടക്കുന്നുണ്ട്. ഏത്?
ഏതിന്?
ഈ വാട്സപ്പിനകത്ത് വന്നേക്കുന്ന കാണിച്ചേ.
എന്തോ സാധനങ്ങൾ?
I I
നാക്ക് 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 നിട്ടാത്തതുകൊണ്ട് നാക്ക് നിൽക്കുന്നു.
പിന്നെ മുടുക്ക് നോക്ക്.
ഇതെന്തോന്നത്?
ഇതൊക്കെയാണ് നമ്മുടെ ഗ്രൂ ഇത് ഗ്രൂപ്പ്.
ഇതെടുത്ത് കളയടി ഇങ്ങോട്ട്.
ഓ, ഇതൊക്കെ ഞാൻ ഇതൊക്കെ ഏത് പെണ്ണ്?
പക്ക പക്കാ.
ഇതേത് പെണ്ണ്?
ഈ പെണ്ണാനെ നാളെ കാണാതായെന്ന് പറഞ്ഞത്.
ഈ പെണ്ണിനെ എവിടെയോ കണ്ടിട്ടുണ്ട്.
ഏ സുഖാച്ചു. എനിക്ക് അറിഞ്ഞൂടാ പൊന്നച്ചോ.
നിങ്ങളെ കിച്ചുവിൻ്റെ ഒക്കെ ഒരു ഇതുണ്ട്. ഇതാര്?
കിച്ചു തന്നെ.
പോകാൻ തന്നെ. ഉം, അതുപോലെ ഉണ്ടല്ലേ?
കിച്ചുവിനെ പോലെ ഇരിക്കണം.
ഞാൻ അച്ഛൻ വിചാരിച്ച അതായിരിക്കും, പിന്നെ കുത്തിരിക്കുമ്പോ അല്ല.
Fine face live.